മങ്കൂസ് മൗലിദില് മൗലിദുകൾ ഇവർ തള്ളുന്നു എന്നാണ് നമ്മുടെ പേരിലുള്ള പരാതി. എന്നിട്ട് പറയും ഇവർ റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയുന്നതിനെതിരാണ്. ഇവര് ഈ കൂട്ടരുണ്ടല്ലോ, ഇതാ നിങ്ങള് അവരെ ശ്രദ്ധിക്കണേ, നിങ്ങൾ അവരുമായി ബന്ധപ്പെടല്ലേ, അവരുടെ പ്രസംഗം കേൾക്കാൻ പോകല്ലേ എന്ന് കുടുംബങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ആളുകള് അവര് പറയാണെന്ത് സമൂഹത്തോട്. ഇത് ഇവിടെ മാത്രമല്ല, എല്ലായിടങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ കളവുകളുടെ ഓരോ രൂപത്തിലുള്ള പരമ്പരകൾ. എന്താ മുത്തു മുസ്തഫയുടെ മദ്ഹ് പറയുന്നതിന് ഇവർക്ക് വെറുപ്പാണ്, റസൂലുള്ളാഹിനോട് വെറുപ്പാണ്, നബിയുടെ മദ്ഹ് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത്ര നേരം ഞാൻ പറഞ്ഞതെന്താ? എന്റെ മുത്തു മുസ്തഫയുടെ മദ്ഹല്ലേ, മുത്തു മുസ്തഫ പറഞ്ഞതുപോലെ ചെയ്യ് എന്നല്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോ ഇന്നത് പറയണം എന്ന് പഠിപ്പിച്ചത് എന്റെ നേതാവ്, നമ്മുടെ നേതാവ് മുത്തു മുസ്തഫയല്ലേ. ഉറങ്ങാൻ കിടക്കുമ്പോ ഇന്നത് ചെയ്യണം എന്ന് പറഞ്ഞത് മുത്തു മുസ്തഫയല്ലേ. വലത് കാല് വെച്ച് കയറ്, ഇടത് കാല് വെച്ച് ഇറങ്ങ് എന്ന് ഏതെങ്കിലും മേഖലയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുത്തു മുസ്തഫ പറഞ്ഞതല്ലേ. വലത്ത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്ക് എന്ന് മുത്തു മുസ്തഫ പറഞ്ഞതല്ലേ. ഓരോ വിഷയത്തിലും ഏതൊക്കെ കാര്യങ്ങളുണ്ടോ എന്റെ നബി, നമ്മുടെ നബി മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുകൊണ്ട് എത്ര സ്നേഹത്തോടെ ബഹുമാനത്തോടെ, അതെന്റെ മക്കൾക്കിഷ്ടമല്ലെങ്കിലും ബാപ്പക്കിഷ്ടമല്ലെങ്കിലും ഭാര്യക്കിഷ്ടമല്ലെങ്കിലും ഭർത്താവിനിഷ്ടമല്ലെങ്കിലും ആരെക്കാളും ഞാൻ സ്നേഹിക്കുന്നത് എന്റെ നബിയെയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ കൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും അല്ല ലോകത്തുള്ള എല്ലാവരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ യഥാർത്ഥ മൂമിനാകൂല എന്ന മുത്ത മുസ്തഫ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുത്ത മുസ്തഫയോടുള്ള സ്നേഹം കൊണ്ടല്ലേ നമ്മൾ ഈ പറയുന്നത്. ആ റസൂലുള്ളാഹിയുടെ പേര് കേൾക്കുമ്പോ അള്ളാഹുവേ മുത്ത മുസ്തഫാക്ക് നീ ഗുണങ്ങൾ ചൊരിഞ്ഞു കൊടുക്ക്, മുത്തു മുസ്തഫാക്ക് നീ സലാമുകൾ ചൊരിഞ്ഞു കൊടുക്ക് എന്നിങ്ങനെ അവിടുത്തേക്ക് വേണ്ടി നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, നമ്മുടെ ഹബീബിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. ബാങ്കിന്റെ ശേഷം ആ മുത്തു മുസ്തഫയുടെ ശഫാഅത്തിൽ നമുക്ക് ഇടം കിട്ടുവാൻ വേണ്ടി നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ടിങ്ങനെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മുത്തു മുസ്തഫാക്ക് വേണ്ടി സലാത്തിനെ ചോദിച്ചതിന്റെ ശേഷം പിന്നെ ബാങ്കിന്റെ ദുആ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവന് എന്റെ ശഫാഅത്ത് കിട്ടും എന്ന് നബി തങ്ങൾ പറയുമ്പോ അത് മോഹിച്ചിട്ട് ആഗ്രഹിച്ചിട്ടല്ലേ നമ്മളതൊക്കെ ചെയ്യുന്നത്.